ഹായ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് എവിടെയെന്ന് വെച്ചാൽ ദൂരെയൊന്നുമല്ല കേട്ടോ, നമ്മുടെ ഇവിടെ തന്നെ ജംഗ്ഷനിൽ തോപ്പുമുക്ക് വരെ ഒന്ന് പോവാം. നീലൂട്ടൻ്റെ മുടി വെട്ടണം. അപ്പം ചെവിയുടെ അവിടോട്ടൊക്കെ നീലൂട്ടന് നന്നായിട്ട് മുടി കിളിച്ച് കയറി ഇറങ്ങി ഛേ കിളിച്ച് വന്നിട്ടുണ്ട്. അപ്പം അതൊന്ന് വെട്ടാനായിട്ട് പോവാം. അപ്പം നീലൂട്ടന് കണ്ണാടി വെക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു പൊട്ടിയ കണ്ണാടിയായിരുന്നു, അത് റബ്ബറൊക്കെ ഇട്ട് ചേട്ടായി സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പാവം അവിടെ ചെന്നിട്ടും അവൻ അത് ഊരുന്നില്ലായിരുന്നു കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് കണ്ണാടി, കണ്ണാടി വെക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അവൻ അറിയാതെ പിടിച്ചിങ്ങനെ വലിക്കുമ്പോഴൊക്കെ ഒടിഞ്ഞു പോകാറുണ്ട്. അങ്ങനെ ഒടിഞ്ഞതാണിത്. പിന്നെ ചേട്ടായി റബ്ബറിട്ട് കെട്ടി വെച്ച് കൊടുത്തു. പക്ഷേ ഊരാനായിട്ട് മുടി വെട്ടണമെങ്കിൽ ഈ കണ്ണാടി ഊരണമല്ലോ, പക്ഷേ അവൻ ഊരാനായിട്ട് സമ്മതിക്കുന്നില്ലായിരുന്നു. പിന്നെ അകത്ത് കയറി കഴിഞ്ഞപ്പോഴത്തേന് എന്തായാലും സെറ്റായി ഊരി മുടിയൊക്കെ വെട്ടാനായിട്ട്. പഴയതുപോലത്തെ കരച്ചിലും ബഹളമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ആൾ മാറി വരുന്നുണ്ട്. പക്ഷേ ചെറിയൊരു പേടിയുള്ളത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് എന്നെ നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനൊന്നും സമ്മതിക്കുന്നില്ലായിരുന്നു. ചേട്ടയുടെ മടിയിലിരുത്തിയാണ് മുടി വെട്ടിക്കുന്നത് കേട്ടോ, എൻ്റെ മടിയിലിരുത്തിയാൽ ശരിയാകത്തില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ മുടിയൊക്കെ വെട്ടി, ഫ്രണ്ട് ഒന്ന് ലേശം വെട്ടിയിട്ട് ബാക്ക് നന്നായിട്ട് വെട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് വിള വൈകിട്ട് വിളക്കൊക്കെ കത്തിച്ചു. അപ്പോൾ വൈകിട്ട് വിളക്ക് കത്തിച്ചപ്പോഴത്തേന് എനിക്ക് ഉറക്കം വന്നിരിക്കാൻ വയ്യ. അപ്പോൾ എനിക്ക് ഭയങ്കര മടി. അപ്പോഴാണ് അമ്മയും ചേട്ടായും പറഞ്ഞത്, പിന്നെ പുട്ടുണ്ടാക്കിയാൽ മതി, പഴം ഇരിപ്പുണ്ടല്ലോ, പഴം എടുക്കാം, നമുക്ക് പുട്ട് മാത്രം ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കും സന്തോഷമായി, ഹായ് പുട്ട് മാത്രം എടുത്താൽ മതിയല്ലോ, വേറെ ജോലിയൊന്നുമില്ല എന്നും പറഞ്ഞ് ഞാൻ എന്താ പുട്ട് ഉണ്ടാക്കാൻ പോവാ. അപ്പം ചോറ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, ചോറെടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കാനായിട്ട് എടുത്ത് വെച്ചു. അങ്ങനെ ചോറൊക്കെ എടുത്ത് വെച്ചു. ഇനി നമുക്ക് പെട്ടെന്ന് പുട്ട് മാത്രം ഉണ്ടാക്കിയാൽ മതി. പുട്ടും പഴം റെഡിയാക്കി. അപ്പോൾ ഇനി നമുക്ക് പുട്ട് റെഡിയാക്കണം. അപ്പോൾ തേങ്ങയൊക്കെ തിരുമ്മി എടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. എളുപ്പപ്പണിയായതുകൊണ്ട് ഭയങ്കര ഉത്സാഹം കേട്ടോ. പക്ഷേ എന്തെങ്കിലും വേറെ എന്തെങ്കിലും വെക്കണമായിരുന്നെങ്കിൽ ഞാൻ അയ്യോ വയ്യേ അയ്യോ വയ്യേ എന്നും പറഞ്ഞിട്ട് റെഡിയാക്കിനി. ഇപ്പോൾ ദാ നല്ല എനർജിയുണ്ട്. എന്തോ ഇടയ്ക്ക് എന്നെ ഒരാൾ വിളിക്കുമ്പോൾ ഞാൻ വിളി കേട്ടതാട്ടോ, അറിയാതെ. അപ്പോൾ രാത്രി നമുക്ക് പുട്ടും പഴവുമാണ്. പുട്ടും പയറും പപ്പടവും എടുക്കാമെന്ന് ആദ്യം വിചാരിച്ചു. പിന്നെ പിന്നെ ആയപ്പോൾ വയ്യ, സമയമായപ്പോൾ എനിക്ക് വയ്യ, മടി. എന്താ അല്ലേ, എന്നെപ്പോലുള്ള മടിയുള്ളവർക്ക് പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും കാപ്പി ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഐറ്റം കേട്ടോ ഇത്. പഴം മാത്രം വാങ്ങിച്ചാൽ മതി, പുട്ട് നമുക്ക് പുട്ട് മാത്രം ഉണ്ടാക്കി കഴിഞ്ഞാൽ പുട്ടും പഴവും കൂടി കഴിക്കാൻ പറ്റും. ആഹാ, എന്ത് സുഖം, എന്തൊരു അന്തസ്. അങ്ങനെ ദാ ഒരു കുറ്റി പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത കുറ്റി പുട്ട് നമുക്ക് ആക്കാം. അപ്പം ഞാൻ രണ്ട് മാവ് മിക്സ് ചെയ്താണ് എടുക്കുന്നത് കേട്ടോ. അപ്പം ലെയർ ലെയറായിട്ട് ഇന്നലത്തെ ചമ്പാവരി പൊടിച്ചത് ഇരിപ്പുണ്ടായിരുന്നു പുട്ടിന് കുഴച്ചത്. അപ്പോൾ അത് മാത്രം എടുത്താൽ അത് തികയത്തില്ല. അപ്പം അരിപ്പൊടി വാങ്ങിച്ച് അതും കൂടി എടുത്തു. അപ്പം ഒരു ലെയർ അരിപ്പൊടിയും ഒരു ലെയർ ചമ്പാവിൻ്റെ അരിപ്പൊടിയും കൂടെ ആണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് പുട്ടായിട്ട് വരുമ്പം നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കൊള്ളായിരുന്നു, നല്ല സംഭവം കൊള്ളായിരുന്നു. കണ്ടില്ലേ ആ ഒരു ഫസ്റ്റ് പുട്ടിരിക്കുന്ന കണ്ടില്ലേ, അതിൻ്റെ നടുക്കലത്തെ ഭാഗം കളർ വ്യത്യാസമില്ലേ, വൈറ്റ് അല്ലല്ലോ, അത് ചമ്പാവരി പുട്ടാട്ടോ. ബാക്കി വൈറ്റ് രണ്ടും അല്ലാത്ത പുട്ട്. അപ്പം മീൻകറി ഉണ്ടായിരുന്നു ഉച്ചക്കലത്തെ, അപ്പോൾ അതൊന്ന് ചൂടാക്കി വെക്കാം, തിളപ്പിച്ച് വെക്കാമെന്ന് വിചാരിച്ചു നാളത്തേന് എടുക്കാനേ. അപ്പോൾ നമുക്ക് രാത്രിയിൽ പുട്ടും പഴവും ചേട്ടായി പപ്പടവും കൂടി എടുക്കും. ചേട്ടായിക്ക് എന്ത് വേണേലും പപ്പടം വേണം. പതിപ്പോൾ ദോശയാണെങ്കിലും നമ്മളുടെ വെള്ളയപ്പമാണെങ്കിലും എന്താണെങ്കിലും പപ്പടം വേണം. പപ്പടം ഉണ്ടെങ്കിൽ ആൾ ഹാപ്പി. അപ്പോൾ നമ്മുടെ പുട്ടെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കാൻ പോവാം. അപ്പോൾ പുട്ടും എടുത്ത് വെച്ച് രണ്ട് ഗോഷ്ടി കാണിച്ചില്ലെങ്കിൽ ഒരു സമാധാനമില്ല. ഇനി പഴവും കൂടി എടുത്ത് വെച്ച് രണ്ട് ഗോഷ് ഗോഷ്ടികൾ കാണിക്കാം. ദാ നമ്മുടെ ഡിന്നർ റെഡി. ഇതാണ് നമ്മുടെ ഡിന്നർ. അപ്പം കട്ടൻ കുടിക്കാമെന്ന് വിചാരിച്ചു. കട്ടന് വെള്ളം വേണോ, അല്ല വെള്ളം വേണോന്ന് വെള്ളവും കൂടി വെച്ചിട്ടുണ്ട്. ഇനി കട്ടനും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നേരെ പോവാം കഴിക്കാൻ. ഏലക്ക ഇട്ടിട്ടാട്ടോ കട്ടൻ ഇടുന്നത്. അപ്പം കട്ടനിട എന്ത് പറയണം എന്നൊന്നും അറിയത്തില്ല കേട്ടോ. കട്ടനിടുന്നത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ. ഇനി നാളെ രാവിലെ നമുക്ക് പുട്ടും പയറും പപ്പടവും. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴി ഫുഡ് കഴിച്ചില്ല കേട്ടോ. ഞാൻ ഫുഡൊക്കെ എടുത്തുകൊണ്ട് വെച്ച് കഴിഞ്ഞിട്ടാണ് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് തിളയ്ക്കാറായതുകൊണ്ട് ഞാൻ അവിടെ തന്നെ നിൽക്കും, അല്ലെങ്കിൽ തിളച്ച് ഗ്യാസിൻ്റെ മണ്ടയ്ക്കെല്ലാം വീഴും. അപ്പോൾ അതുകൊണ്ട് തിളച്ച് വീഴാതിരിക്കാൻ ഞാൻ അവിടെ തന്നെ നിന്ന് തിളച്ച് കഴിഞ്ഞപ്പോഴത്തേനും കുറച്ച് സമയമെടുത്തു. അതുവരെ അമ്മയും ചേട്ടയും അവിടെ വെയിറ്റ് ചെയ്ത് നിന്നു കേട്ടോ ഞാൻ ചെല്ലാനായിട്ട്. അപ്പോൾ ദാ നമ്മുടെ വെള്ളം ഇവിടെ തിളച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഏലക്ക ഇടുന്നുണ്ട് കേട്ടോ, വെള്ളത്തിലൊരു ഫ്ലേവർ. ഇന്നലെ ഞാൻ തിളപ്പിച്ചപ്പം വെള്ളത്തിലിട്ടത് തുളസി ഇലയായിരുന്നു. കാരണം നീലൂട്ടന് മൂക്കൊലിപ്പും ഒക്കെ ഉണ്ട്. എനിക്കും ചില സമയത്ത് തൊണ്ടയ്ക്ക് ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് തണുപ്പടിക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഇട്ട് വെള്ളം തിളപ്പിക്കും. അപ്പോൾ അതാ എല്ലാം റെഡിയായി. അങ്ങനെ ഇതാ പിറ്റേന്നത്തെ കാര്യം കേട്ടോ, അതായത് ഇന്ന് രാവിലത്തെ Sunday morning. Sorry Sunday morning അല്ലല്ലോ, മൺഡേ മോർണിംഗ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റു, കുളിച്ചു. ഇന്ന് ഇത്തിരി ലേറ്റായി പോയി എണീറ്റപ്പം, ആറ് മണി കഴിഞ്ഞു എഴുന്നേറ്റപ്പോഴും. അപ്പോൾ കുളിച്ചു, നേരെ തൂത്തു, വിളക്ക് കത്തിച്ചു. വിളക്ക് കത്തിച്ചിട്ട് കുറച്ച് നേരം ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് നേരെ പോയി കട്ടനിട്ട് വയ്ക്കാനായിട്ട് പോയി. അമ്മ ചായ കുടിക്കത്തില്ല, കട്ടനെ കുടിക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അമ്മയ്ക്ക് കട്ടനിട്ട് വെച്ചിട്ട് ചായ ആ പാത്രത്തിൽ തന്നെ ചായ ഇടാമെന്ന് വിചാരിച്ചു. എൻ്റെ വയറ്റിൽ നല്ല ആളലുണ്ടായിരുന്നു, വിശപ്പിൻ്റെ വിളി വന്ന് തുടങ്ങിയായിരുന്നു വിളക്ക് കത്തിച്ച് കഴിഞ്ഞപ്പോഴത്തേനും. അപ്പോൾ ചായ ഇട്ട് കുടിക്കാമെന്ന് വെച്ചു. ചായ ഒരു ഗ്ലാസ് ചായ കുടിക്കുമ്പോഴത്തേനും പിന്നെ കുറേ നേരത്തേന് എനിക്കൊന്നും വേണ്ട, എൻ്റെ വയറ് ഫുള്ളായിട്ടിരുന്നോളും. അപ്പോൾ ദാ നമ്മുടെ പയർ വേവിച്ച് കടു വറുത്തെടുത്തിട്ടുണ്ട്, ഉപ്പും ചേർത്ത് കടു വറുത്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ കാപ്പി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. പുട്ടും ആയിട്ടുണ്ട്, പുട്ടും റെഡിയായി. അങ്ങനെ ഇനി ഞങ്ങൾ കഴിക്കാനായിട്ട് പോവാം. ഞങ്ങൾ അപ്പോൾ കഴിച്ചൊക്കെ കഴിഞ്ഞു. ചേട്ടായി ജോലിക്ക് പോയി. അത് കഴിഞ്ഞ് ഞാനും അമ്മയും നീലൂട്ടനൂടെ സിറ്റൗട്ടിൽ ഇങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്താ കാണിക്കുന്നതെന്നായിരിക്കും അല്ലേ, ഗോഷ്ടി, വെറും ഗോഷ്ടി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. രണ്ട് ദിവസത്തെ വിശേഷങ്ങളാണ്, രാത്രിയിൽ രാവിലെ ആയിട്ടുള്ള വിശേഷങ്ങളായിരുന്നു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും പറയാനോ ചോദിക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ബൈ ബൈ.